ലോറിയുടെ പുറകുവശം ഓട്ടോയിൽ തട്ടി ഓട്ടോ മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. വണ്ടിപ്പെരിയാർ 57-ാം മൈൽ സ്വദേശി അമൽ രാജ് 48 മരണപ്പെട്ടത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
5 grams.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ലോറിയുടെ പുറകുവശം ഓട്ടോയിൽ തട്ടി ഓട്ടോ മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. വണ്ടിപ്പെരിയാർ 57-ാം മൈൽ സ്വദേശി അമൽരാജ് 48 മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 6ഓടെയാണ് സംഭവം. ടൗണിൽ നിന്നും 57-ാം മൈൽ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ മുണ്ടക്കയം ഭാഗത്തു നിന്നും കുമളി ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറി മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ ലോറിയുടെ പിൻവശം അമൽരാജിന്റെ ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ തലകീഴായി മറിയുകയായിരുന്നു. മറിഞ്ഞ ഓട്ടോയുടെ അടിയിൽപ്പെട്ട അമൽരാജിനെ നാട്ടുകാരും അതുവഴി വന്ന വാഹനയാത്രക്കാരും ചേർന്ന് വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിലെത്തിച്ചു. തലക്കേറ്റ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും പോകുന്ന വഴിമധ്യേ അമൽരാജ് മരണപ്പെടുകയായിരുന്നു. മൃതദേഹം മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. ഇതേസമയം ഓട്ടോറിക്ഷയിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ ലോറി വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് പിന്നീട് പിടികൂടുന്നത്. News bureau, Vandiperiyar.